നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കർമ്മസമിതിയുടെ ഫ്ലക്സ് ബോർഡ് മാറ്റിയത് നീതിക്ക് നിരക്കാത്തതെന്ന് ശശികല ടീച്ചർ കർമ്മ ന്യൂസിൽ. മുൻകൂർ അനുവാദം വാങ്ങിയിട്ടും ടീക്കാറാം മീണ മുന്നറിയിപ്പില്ലാതെ ഫ്ലക്സുകൾ നീക്കം ചെയ്തത് അപലപനീയമെന്ന് ശശികല ടീച്ചർ കർമ്മ ന്യൂസിൽ പറഞ്ഞു. ശശികല ടീച്ചറിന്റെ വാക്കുകൾ ഇങ്ങനെ.
അത് നിയമപരമല്ല. കാരണം ഞങ്ങൾ നിയമം ലംഘിച്ചൊന്നും ചെയ്തിട്ടില്ല. ഫ്ലക്സ് അല്ല, പൊതുസ്ഥലത്തല്ല, രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല, ചിഹ്നം കാണിച്ചിട്ടില്ല, സ്ഥാനാർത്ഥിയുടെ പേര് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ടിക്കാറാം മീണജി ഒരു മൂന്ന് വട്ടം ഈ വിഷയത്തിൽ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ആദ്യം അത് കുഴപ്പമില്ല, കാരണം മതം ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്കൊരു നോട്ടീസ് പോലും തന്നിട്ടില്ല എടുക്കുന്നതിന്റെ മുമ്പ്. പ്രിയങ്ക സബ് കളക്ടർ അവർ നേരിട്ട് വന്നാണ് നീക്കിയത്. അവരോട് വ്യക്തി ചോദിച്ചപ്പോൾ അവർക്കൊന്നും ഉത്തരം പറയാനില്ല.
ശബരിമല കർമ്മസമിതി നാമജപയജ്ഞം നടത്തുന്നതിന് മുൻപ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മൂന്ന് പ്രാവശ്യം നേരിട്ട് കണ്ടു ചെന്ന് അനുവാദം വാങ്ങുകയും ഒരു തരത്തിലുമുള്ള പെരുമാറ്റച്ചട്ട ലംഘനങ്ങളും അതിൽ ഇല്ലാത്തതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫ്ലക്സ് വയ്ക്കാൻ അനുമതി നൽകുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ടീക്കാറാം മീണയുടെ അനുവാദത്തോടെ തന്നെ ഫ്ലക്സ് ബോർഡുകൾ അവിടെ നിന്നും മാറ്റുന്നതിന്റെ വിരോധാഭാസം മനസ്സിലാവുന്നില്ല. കാരണം എന്ത് നിയമലംഘനമാണ് ശബരിമല കർമ്മസമിതി നടത്തിയത് എന്ന് പറയാതെ ഒരു തരത്തിലുമുള്ള നോട്ടീസോ മുന്നറിയിപ്പോ നൽകാതെ ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്തതിൽ മറ്റാരുടെയൊക്കെയോ കൈകടത്തൽ നടന്നിട്ടുണ്ടാകാനുള്ള സാധ്യത ശബരിമല കർമ്മസമിതി ദേശീയ പ്രസിഡന്റ് ശശികല ടീച്ചർ തള്ളിക്കളയുന്നില്ല. എന്താണ് കാര്യമെന്ന് തിരക്കിയപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് പരാതി ലഭിച്ചു എന്നാണ്. എന്നാൽ എന്ത് പരാതിയാണ് ലഭിച്ചത് എന്നുള്ളത് പറയുന്നുമില്ല. ഒരു തരത്തിലുമുള്ള തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളെയും ബാധിക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദം കൃത്യമായി വാങ്ങി സ്ഥാപിച്ച ഈ കർമ്മസമിതിയുടെ ഫ്ലക്സിൽ എന്ത് പരാതിയാണ് ലഭിച്ചതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയണമെന്നും ശശികല ടീച്ചർ കർമ്മ ന്യൂസിൽ പ്രതികരിച്ചു. വരണാധികാരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇപ്പോൾ ഉത്തരം മുട്ടിയ അവസ്ഥയാണ്. ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരമോ രേഖാമൂലമുള്ള കാരണമോ നൽകാൻ അവർ തയ്യാറാകുന്നില്ല. എന്തായാലും ശബരിമല അയ്യപ്പ ഭക്തരെ ചവിട്ടിത്തേക്കുന്ന സർക്കാർ ഭരണകൂടങ്ങളുടെ ചട്ടുകമായി മാറുകയാണോ വരണാധികാരിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും എന്നുള്ള വിമർശനമാണ് ഉയർന്നു വരുന്നത്. ഒരു പ്രത്യേക മതവിഭാഗത്തോട് മാത്രം സർക്കാർ ഭരണകൂടവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കാണിക്കുന്ന ക്രൂരതകൾക്ക് ശബ്ദമുയർത്തുന്നവരെ പോലും ചവിട്ടിത്താഴ്ത്തുന്ന നിലപാടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സ്വീകരിച്ചിരിക്കുന്നത് എന്നത് പ്രതിഷേധങ്ങൾ ഉടലെടുക്കാൻ കാരണമാകും. News desk Karma news.